എൻ്റെ പേര് ഇ മോഹൻദാസ്. ഞാൻ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ, എൻഫോഴ്സ്മെൻറ്റ്, വയനാടാണ്. ഞാനിന്ന് പറയാൻ പോകുന്നൊരു കാര്യം cashless treatment for road accident victims എന്ന് പറഞ്ഞിട്ട്, അതായത് പണരഹിത ചികിത്സ ആക്സിഡൻറ്റിലെ പരിക്ക് പറ്റുന്നവർക്ക് നൽകുന്ന ഒരു സംവിധാനം നമ്മുടെ National Highway Authority, National Highway Ministry introduce ചെയ്തിട്ടുണ്ട്. അത് കേരളത്തിലും എല്ലാ സംസ്ഥാനത്തിനും ബാധകമാണത്, ഒരു നിയമമാണ്. അപ്പോൾ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതോടുകൂടി റോഡ് ആക്സിഡൻറ്റിൽ പറ്റുന്ന വിക്ടിംസിനെ, അതിൽ പരിക്കേൽക്കുന്നവരെ കുറച്ച് ഡെസിഗ്നേറ്റഡ് ഹോസ്പിറ്റൽസ് ഉണ്ടായിരിക്കും. അതായത് കേരളത്തിലാണെങ്കിൽ കേരള ഗവൺമെൻറ് കുറച്ച് ഹോസ്പിറ്റൽസ് ഡെസിഗ്നേറ്റ് ചെയ്യും. ആ ഹോസ്പിറ്റലിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻ്റ് ആയിരിക്കും. ആ ട്രീറ്റ്മെൻറ്റിനുള്ള ക്യാഷ് കൊടുക്കുന്നത് ഡിസ്ട്രിക്ട് റോഡ് സേഫ്റ്റി കൗൺസിലിൻ്റെ ചെയർമാനായ കലക്ടറുടെ ഒരു ഫണ്ടിൽ നിന്നാണ്. ഫണ്ട് കേന്ദ്രത്തിൽ നിന്ന് വരും. അത് കേരള സ്റ്റേറ്റിൽ എത്തുകയും തുടർന്ന് അത് ഫണ്ട് അതത് ജില്ലാ കലക്ടർമാർക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനം തന്നെ ഡെസിഗ്നേറ്റഡ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ പലതും ഡെസിഗ്നേറ്റഡ് ആയിരിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെയാവുന്ന പക്ഷം അവർ ഈ ഡെസിഗ്നേറ്റ് ചെയ്ത ഹോസ്പിറ്റലിൽ ആ ഫെസിലിറ്റി ഇല്ലെങ്കിൽ അടുത്ത ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ട ചുമതലയും ഈ ഡെസിഗ്നേറ്റഡ് ഹോസ്പിറ്റലിനുണ്ടാവും. അതിൻ്റെ ആംബുലൻസ് ചാർജ് അടക്കം അവർ വഹിക്കണം. എന്നിട്ട് അവർ പ്രത്യേകമായ ഒരു പോർട്ടൽ രൂപീകരിക്കുന്നുണ്ട്. ആ പോർട്ടലിൽ ഇത് അപ്ലോഡ് ചെയ്യണം കാര്യങ്ങൾ. അപ്പോൾ അവർക്കും അതിൻ്റെ എന്താണ് എക്സ്പെൻസ് അതും കിട്ടും. ഈ സംവിധാനമുള്ള ഡെസിഗ്നേറ്റഡ് അല്ലാത്ത ഹോസ്പിറ്റലിലെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിയുമ്പോൾ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അവർ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും. അപ്പോൾ ഈ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റിനൊരു സീലിംഗ് ഉണ്ട്. 1,50,000 രൂപയാണ് കിട്ടുക. അപ്പോൾ അതൊരു നല്ല സംഭവമാണ്. കാരണം ആക്സിഡൻറ്റ് വിക്ടിംസിന് പല ഹോസ്പിറ്റൽസും ആദ്യം തന്നെ പൈസ വേണം എന്നൊക്കെ പറയുന്ന സംവിധാനങ്ങൾ ഉണ്ടായേക്കാം. അപ്പോൾ വളരെ വിരളമായ ഇതിൽ മഹാഭൂരിപക്ഷവും ട്രീറ്റ്മെൻറ്റിനാണ് മുൻഗണന നൽകുക. എങ്കിലും വിരലെണ്ണാവുന്ന ഏതെങ്കിലും കേസൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു വിഷയം ഇതിൽ വരുന്നില്ല. അപ്പോൾ അത് ഈ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നല്ലൊരു സ്കീമാണ്. ആ സ്കീം ഓരോ ജില്ലയിലും ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള തീവ്രമായ ശ്രമത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓവറോൾ കൺട്രോൾ വരുന്നത് നാഷണൽ റോഡ് സേഫ്റ്റി അതോറിറ്റിക്കായിരിക്കും, മോർത്തിനും Ministry of Road Transport and Highway. പിന്നെ ഓരോ ജില്ലയിലും ഡിസ്ട്രിക്ട് റോഡ് സേഫ്റ്റി കൗൺസിലുണ്ട്. ആ കൗൺസിലിൽ SP of police മെമ്പറാണ്, ചെയർമാൻ ബഹുമാനപ്പെട്ട കലക്ടറാണ്, കൺവീനർ RTO enforcement ആണ്. അപ്പോൾ ആ പൈസ ഇവർക്ക് വേണ്ട ഈ ഡെസിഗ്നേറ്റഡ് ഹോസ്പിറ്റലിൻ്റെ എന്താണോ അവർക്ക് ചിലവാകുന്നത് അത് നൽകുന്നത് ഈ കലക്ടറായിരിക്കും. അപ്പോൾ ഈ സംവിധാനം ഉടനെ തന്നെ കേരളത്തിലും വരുന്നതാണ്. അതിൻ്റെ എല്ലാ ജോലികളും ഇപ്പോൾ തീവ്രമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.